Hello guys, it's me Ammus and welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഇരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ഞെട്ടിപ്പോവും. ഞാൻ ഇരിക്കുന്നത് ഓക്ലാൻഡ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ്. അപ്പോൾ എന്തിനാണ് ഞാൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തിനാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നാട്ടിൽ പോയിട്ട് ഏറെക്കുറെ ഇപ്പോൾ ഒരു
Jetstar Flight 148 to Brisbane is ready to depart.
കേൾക്കാൻ പറ്റുന്നുണ്ടോ, 10 മാസം കഴിഞ്ഞു.
All passengers should be on board the aircraft at gate 5.
സാധാരണ ഇത്ര പെട്ടെന്ന് ആരും പിന്നെയും പിന്നെ നാട്ടിൽ പോകാറില്ല. പക്ഷെ ഞാൻ വീണ്ടും എന്താ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മിനിറ്റ്, അനിയത്തിയുടെ കല്യാണമാണ് ഗായ്സ്, അനിയത്തിയുടെ കല്യാണമാണ്.
This is the final call.
അപ്പം ഞാൻ തന്നെയാണോ പോകുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. യെസ്, ഇപ്പം ഞാൻ തന്നെയാണ് പോകുന്നത്. ഒരു 10 ദിവസം കഴിയുമ്പോൾ അച്ഛനും കുന്നിമണിയും അമ്പിളിയൊക്കെ പോരും. പക്ഷെ ഞാൻ ഇപ്പം പോകുന്നത് വീട്ടിൽ അറിയില്ല. അതായത് ഞാനിപ്പം നാട്ടിലെത്തുന്നത് എൻ്റെ വീട്ടിലറിയത്തില്ല. മഹിമയ്ക്കും പപ്പയ്ക്കും മമ്മിക്കും ഒക്കെ സർപ്രൈസാണ്. അച്ഛൻ്റെ വീട്ടിലറിയാം. മഹിമയ്ക്ക് കഴിഞ്ഞ തവണ നാട്ടിൽ പോയി മഹിമയ്ക്ക് അറിയാമായിരുന്നല്ലോ. അപ്പോൾ ഇത്തവണ ഞാനെന്താ നേരത്തെ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മഹിമ എൻ്റെ അനിയത്തിയാണ്. അപ്പോൾ അവൾ കുറേ നാളായിട്ട് ഇങ്ങനെ പറഞ്ഞു, ഷോ കുഞ്ഞേച്ചി കുറച്ച് നേരത്തെ വന്നായിരുന്നെങ്കിലേ, കാരണം അവൾക്ക് ഓരോ സാധനം വാങ്ങാൻ അങ്ങനെയൊക്കെ പോകണ്ടേ, ഡ്രസ്സ് എടുക്കൽ, ഗോൾഡ് എടുക്കലൊക്കെ. അപ്പം എനിക്ക് അവളുടെ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും മിസ് ചെയ്യാൻ പാടില്ല എന്നുണ്ട്. ഞാനിങ്ങ് ദൂരെ ആയിപ്പോയതുകൊണ്ട് എനിക്ക് പോകാനൊരു ചാൻസ് ഉള്ളപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാൻ പോയിട്ട് അതെല്ലാം എനിക്ക് അറ്റൻഡ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ടിക്കറ്റ് ഒരു 10 ദിവസം മുന്നേ എടുത്തു. അപ്പോൾ എനിക്കിപ്പോൾ ഏറെക്കുറെ കല്യാണത്തിന് ഒരു 20 ഡേയ്സ് മുന്നേ ഞാൻ നാട്ടിലെത്തും. അപ്പോൾ എനിക്ക് എല്ലാത്തിലും പോവാം. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ഇരിക്കുന്നത് ഓക്ലൻഡ് എയർപോർട്ടിലാണ്. ഇവിടുന്ന് 2:10 സിംഗപ്പൂർ എയർലൈൻസിനാണ്, Singapore to Kochi. So Auckland to Singapore, Singapore to Kochi, അതാണ് എൻ്റെ ഫ്ലൈറ്റ്. കൊച്ചിയിൽ വെളുപ്പിനെ 1:10-നെത്തും. എന്നിട്ട് പിന്നെ അവിടുന്ന് ഞാൻ ഒരു ടാക്സി, എയർപോർട്ട് ടാക്സി വിളിച്ച് പോകണം. കാരണം ആർക്കും അറിയില്ലല്ലോ ഞാൻ വരുന്ന കാര്യം. അപ്പോൾ ആരും എന്നെ കൊണ്ടുവരാൻ വരില്ല. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഞാൻ surprise കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്താ ചെല്ലുന്ന വഴി എന്നെ ആദ്യം ആട്ടുമോയെന്നറിയില്ല. ഒന്നാമത് കുന്നിമണി ഇല്ല എൻ്റെ കൂടെ. പിന്നെ ഞാൻ തന്നെ ഇവിടുന്ന് അത്രയും ദൂരം അങ്ങ് ചെല്ലുന്നത്. മഹിമ എന്തായാലും സർപ്രൈസ്ഡ് ആയിരിക്കും. കാരണം അവൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഞാൻ നേരത്തെ വരണം എന്നുള്ളത്. Okay guys, let's see.
അപ്പം ഞാൻ താമസിക്കുന്നത് നേപ്പിയറിലാണ്. നേപ്പിയറിൽ നിന്ന് ഓക്ലൻഡിലോട്ട് ഞാൻ ഫ്ലൈറ്റിന് വന്നു. ഓക്ലൻഡിൽ നിന്ന് സിംഗപ്പൂരിലോട്ട് ഉള്ള ഫ്ലൈറ്റ് സിംഗപ്പൂർ എയർലൈൻസാണ് ഞാൻ ബുക്ക് ചെയ്തത്. അപ്പം അതിൻ്റെ ഞാൻ കുറച്ച് നേരത്തെ വന്നു കേട്ടോ. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഒത്തിരി ഹറിബറി ചെയ്യേണ്ടെന്ന് ഓർത്ത് അങ്ങനെ ചെക്ക് ഇൻ ബോർഡിങ് എല്ലാം കഴിഞ്ഞു. Auckland to Singapore 10 hours ഉണ്ട് ഫ്ലൈറ്റ്. അപ്പം അത്ര സുഖമുള്ളൊരു യാത്രയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ തന്നെ സീറ്റ് ബുക്ക് ചെയ്തിരുന്നു, ലെഗ് സ്പേസ് ഉള്ള വിൻഡോ സൈഡ് സീറ്റ്. പിന്നെ ഞാൻ ഇത് വാങ്ങിച്ചായിരുന്നു. ഇത് ഇൻഫ്ലേറ്റ് ചെയ്യാവുന്ന ഒരു ലെഗ് ഹോൾഡറാണ്, നമുക്ക് കാല് പൊക്കി വെക്കാം. അപ്പം എനിക്ക് കുറച്ച് ബാക്ക് പെയിൻ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് അങ്ങനെ മൊത്തം പ്രിപ്പയർഡ് ആയിട്ടാണ് ഇത്തവണ ഞാൻ യാത്ര ചെയ്തത്. ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ. നമുക്ക് കാല് വേദനയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ ഒരു പുതപ്പും തലവണയും അത് സിംഗപ്പൂർ എയർലൈൻസുകാർ തന്നെ തന്നു. പിന്നെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഹിന്ദു ഇന്ത്യൻ മീലാണ് പ്രിഫർ ചെയ്തത്.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് നമുക്ക് 2 ടൈംസ് അവർ ഫുഡ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ 10 മണിക്കൂറത്തെ യാത്ര എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇരുന്നിരുന്ന് കൊടുത്തു. എനിക്കൊന്നൊരു മിനിമം ഒരു 4 പടമെങ്കിലും കണ്ടു അങ്ങനെ. പക്ഷെ വൈഫൈ ഒന്നും കണക്റ്റ് ആയില്ല കേട്ടോ. അങ്ങനെ ഇരുന്നു. അപ്പം ഞാൻ രാവിലെ സൂര്യോദയവും കണ്ടു, ഇപ്പോൾ ദേ സൂര്യ അസ്തമനവും കണ്ടു. അങ്ങനെ ഇനി 1 അവറും കൂടി ഉള്ളൂ സിംഗപ്പൂർ എത്താൻ. സിംഗപ്പൂർ എത്തിക്കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. ഒരു 2 മണിക്കൂർ ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു സിംഗപ്പൂർ ടു കൊച്ചി. അപ്പോഴത്തേന് നല്ല ടയേർഡായിരുന്നു കേട്ടോ. കാരണം ഏകദേശം ഒരു 24-28 മണിക്കൂറായി ഈ യാത്ര തുടങ്ങിയിട്ട്. അങ്ങനെ കൊച്ചിയിൽ നമ്മൾ ഫൈനലി ലാൻഡ് ചെയ്തു. പിന്നെ ഞാൻ കൊച്ചിയിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. കാരണം അത്ര രാവിലെ ഞാൻ ഒറ്റയ്ക്ക് പോകാൻ എനിക്കത്ര ഒരു തോന്നിയില്ല. ഒരു 6 മണിയൊക്കെ ആവാറായപ്പോഴത്തേനും ഞാൻ എയർപോർട്ട് ടാക്സി ബുക്ക് ചെയ്തിട്ട് നേരെ പോയി. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ തന്നെ. സാധാരണ നമ്മൾ ഒരു ആരെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ വരും, ഇല്ലെങ്കിൽ ഫാമിലി ഉണ്ടാവുമല്ലോ. അപ്പോൾ തന്നെ ആയതിൻ്റെ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു രാത്രിയിൽ. പക്ഷേ ഡ്രൈവറേട്ടൻ നല്ലൊരാളായിരുന്നു, എന്നെ സേഫായിട്ട് വീട്ടിൽ കൊണ്ടെത്തിച്ചു.
ഗൈസ്, ഞാനങ്ങനെ എൻ്റെ വീടിൻ്റെ സൈഡിലെത്തി. കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അയ്യോ എനിക്ക് പറയാൻ പറ്റുന്നില്ല, എഴുന്നേറ്റിട്ടില്ലാന്ന് തോന്നുന്നു. അപ്പം ഞാൻ ദേ പെട്ടി ഇവിടെ വെച്ചിട്ട് ഉള്ളിലോട്ട് കയറാമെന്നാണ് വിചാരിക്കണേ. കാരണം പെട്ടിയും കൊണ്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടി ആരെങ്കിലും എടുത്തുകൊണ്ട് പോകുമോ പോലും അറിയില്ല. ഇച്ചിരി കൂടെ കയറ്റി വയ്ക്കാം അല്ലേ. അയ്യോ എനിക്ക് പേടിയാവണം. എന്തായാലും പോവാം. ഓക്കെ.
അങ്ങനെ ഞാൻ വീട്ടിൽ പോയി കോളിംഗ് ബെൽ അടിക്കാൻ പോവാണ്. ഞാൻ നല്ലോണം എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. എനിക്ക് മഹിമ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, അവൾ എന്തുമാത്രം ഹാപ്പി ആകും, അതാണ് എനിക്ക് കാണേണ്ടത്. നല്ലോണം എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ. കാണാം.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. സർപ്രൈസൊക്കെ കൊടുത്തു. എനിക്ക് വീഡിയോ എത്രമാത്രം ക്ലിയർ ആയിട്ട് കിട്ടിയെന്നൊന്നും അറിയില്ല, കാരണം ഉള്ളിൽ വെട്ടമില്ലായിരുന്നു ഗൈസ്. രാവിലെ ഇവർ എഴുന്നേറ്റ് വരുന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും അടിപൊളിയായിരുന്നു. മഹിമ ഭയങ്കര ഇമോഷണലായി. അവൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ നേരത്തെ വരണം എന്നുള്ളത്. പപ്പയും മമ്മിയും ഇങ്ങനെ സ്തംഭിച്ച് നിന്നു. അവർക്കൊന്ന് അവരുടെ അമ്പരപ്പ് മാറാനുള്ള സമയം ഞാൻ കൊടുത്തില്ല, കാരണം അപ്പോഴേക്കും മഹിമ എഴുന്നേറ്റ് വന്നതുകൊണ്ട് എനിക്ക് അവളുടെ ഇതായിരുന്നു ആദ്യം കിട്ടേണ്ടിയിരുന്നത്. അങ്ങനെ അപ്പം മഹിമയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചു നോക്കാം.
ചോദിക്കണ്ട ചോദിക്കണ്ട, ഞാൻ വെറുതെ നിന്നോളാം.
പറ, എന്നാലും നീ പറ, നീ ഹാപ്പി അല്ലേ?
ഞാൻ ഇന്നലെ ഗൈസ്, ഞാൻ ഇന്നലെ മമ്മിയോട് പറഞ്ഞോളൂ കുഞ്ചു വരുമായിരിക്കും വരുമായിരിക്കും എന്ന്. അപ്പോഴേക്കും എത്തി.
ഉള്ളില് അതാണ് ഞാൻ അത്ര മൈൽസ് ആൻഡ് മൈൽസ് പറന്നേ എത്തി. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. ഇനിയിപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ടേക്ക് മൊത്തം വീഡിയോ ആയിരിക്കില്ല, മൊത്തം കല്യാണ വിശേഷങ്ങളായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
ബൈ.